ഗൈസ്, നമ്മൾ ഇന്നൊരു വീഡിയോ ചെയ്തിട്ടേ ഉള്ളൂ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു സ്ക്വാഡ് ട്രിമ്മിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു കാര്യം. എന്താണെങ്കിലും അതിൽ പറഞ്ഞിട്ടുള്ള രണ്ട് താരങ്ങളെ തന്നെ നമ്മൾ വീഡിയോ ഇട്ട് എനിക്ക് തോന്നുന്നു ഒരു മണിക്കൂർ കഴിയുന്നതിന് മുമ്പ് ബ്ലാസ്റ്റേഴ്സിൻ്റെ സൈഡിൽ നിന്നൊരു അപ്ഡേറ്റ് വന്നു കഴിഞ്ഞു. പ്രജിൻ എന്ന് പറഞ്ഞിട്ടുള്ള ജേർണലിസ്റ്റിൻ്റെ റിപ്പോർട്ട് പ്രകാരം നമുക്കറിയാൻ കഴിയുന്നൊരു കാര്യം, പ്രബീർ ദാസ് ഇന്റർ കാശിയിൽ ജോയിൻ ചെയ്യുമെന്നുള്ളതാണ്. ഇന്റർ കാശിയുടെ പരിശീലകനായിട്ടുള്ളത് അന്റോണിയോ ലോപ്പസ് ഹബാസ് ആണ് എന്നുള്ള കാര്യം നമുക്കറിയാമല്ലോ. അപ്പം ആ ഒരു റീയുണൈറ്റഡ് ആയിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ATKക്കൊപ്പം 2019-20 സീസണിൽ ഈ ഒരു കോമ്പിനേഷൻ, അതായത് ഹബാസിൻ്റെ അണ്ടറിൽ പ്രബീർ ദാസ് വളരെ മികച്ചൊരു പെർഫോമൻസ് നടത്തിയിട്ടുണ്ട്. അദ്ദേഹം അറ്റാക്കിംഗ് വൈസ് വളരെ നല്ല ഒഫൻസീവ് വിങ് ബാക്ക് എന്ന നിലയിൽ നല്ല പെർഫോമൻസ് നടത്തുകയും ഒരു ടോപ്പ് അസിസ്റ്ററായിട്ടൊക്കെ വരികയൊക്കെ ചെയ്തതാണ്. എന്താണെങ്കിലും കുറച്ച് ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും അവർ ഒരു റീയുണൈറ്റ് ചെയ്യുന്ന സാഹചര്യത്തിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുക എന്നുള്ളത് നമുക്ക് കാണാം. ബ്ലാസ്റ്റേഴ്സിൽ 2 സീസൺ ഉണ്ടായിരുന്നു, അത്ര വലിയ സക്സസ് ഒന്നും അല്ല, അത്ര മികച്ച പ്രകടനമൊന്നും നടത്തിയിട്ടില്ല. ലാസ്റ്റ് സീസണിലാണെങ്കിൽ മുംബൈ സിറ്റിയിലേക്ക് ജനുവരി ലോണിൽ പോവുകയും ചെയ്തിരുന്നു. അവിടെയും വലിയ അവസരങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ബ്ലാസ്റ്റേഴ്സ് ഒരുപാട് മത്സരങ്ങൾ കളിച്ചിട്ടില്ല, അത് വേറൊരു വസ്തുതയാണ്. അദ്ദേഹം കുറച്ച് BFC കളിക്കുന്ന കാലം തൊട്ടേ കുറച്ച് ഡിമ്മായിട്ട് വരുന്നൊരു സാഹചര്യമാണുള്ളത്. ഇനി ബികാശ് സിംഗിലേക്ക് വരുമ്പോൾ അദ്ദേഹവും ഞാൻ പറഞ്ഞിരുന്നൊരു കാര്യം, നമുക്ക് വിങ്ങേഴ്സ്, ലെഫ്റ്റ് വിങ്ങേഴ്സ് ഒരുപാടുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് നമുക്ക് ഒരു വേറെ ഓപ്ഷൻസിലേക്ക് പോകാം അദ്ദേഹത്തിന് എന്നുള്ളൊരു കാര്യം പറഞ്ഞു. എന്താണെങ്കിലും രജിൻ്റെ തന്നെ റിപ്പോർട്ട് പ്രകാരം അദ്ദേഹം പഞ്ചാബ് FC-യിൽ ജോയിൻ ചെയ്തേക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പഞ്ചാബ് FC-യിൽ ഇപ്പോൾ നിഹാൽ അവിടെ നിന്ന് വന്നു. അപ്പോൾ ആ സാഹചര്യത്തിൽ ലെഫ്റ്റ് വിങ്ങിൽ ഒരു നല്ല ചോയ്സ് തന്നെയായിരിക്കും. പക്ഷേ ബികാഷിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് നമ്പേഴ്സ് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കണം, അതൊരു പ്രശ്നമാണ്. ലാസ്റ്റ് സീസണിൽ 21ഓളം മാച്ചസ് കളിച്ചു, ഏതാണ്ട് 900+ മിനിറ്റ്സ് കളിച്ചു. പക്ഷേ ഒരു ഗോൾ കോൺട്രിബ്യൂഷൻ പോലും അദ്ദേഹത്തിന് കൊടുക്കാൻ സാധിച്ചിട്ടില്ല. അദ്ദേഹം ഐ ലീഗിൽ കളിക്കുന്ന സമയത്താണെങ്കിൽ പോലും 43 മത്സരങ്ങൾ 5 ഗോളും 3 അസിസ്റ്റുമാണ്. അതൊരു ഗ്രേറ്റ് സ്റ്റാറ്റ് എന്ന് പറയാൻ പറ്റില്ല. അപ്പം ആ ഒരു രീതിയിലേക്ക് പറഞ്ഞു. പക്ഷേ മുഹമ്മദിനോടൊപ്പം I league win ചെയ്തുള്ള ടീമിലെ ഒക്കെ ഒരു അംഗമായിരുന്നു, അതൊക്കെ ശരിയാണ്. പക്ഷേ നമ്പേഴ്സ് വരിക എന്ന് പറയുന്നതും ഒരു താരത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ്. ഇനി നമ്മൾ സംസാരിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ കപ്പിൻ്റെ ഒരു ടെലികാസ്റ്റുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പം സൂപ്പർ കപ്പ് ടെലികാസ്റ്റ് ഉണ്ടാവില്ല, അതായത് ബാംബോളിമിലെ മത്സരങ്ങൾ, ബ്ലാസ്റ്റേഴ്സിൻ്റെ 2 മത്സരങ്ങൾ അവിടെയാണ് വരുന്നത്. അപ്പം ആരാധകർ വറി ചെയ്തിരുന്നൊരു കാര്യമാണ്. അപ്പം ക്ലബ്ബുകളൊക്കെ അത് AFFനെ ആ ഒരു പ്രശ്നം അറിയിക്കുകയും ചെയ്തതാണ്. എന്താണെങ്കിലും നിലവിൽ പാഷനഗിയുടെ ഒക്കെ റിപ്പോർട്ട് പ്രകാരം മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫട്ടോഡയിലെ മത്സരങ്ങൾ ജിയോ ഹോട്ട്സ്റ്റാറിലും സ്റ്റാർ സ്പോർട്സിലൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ ബാംബോളിയിലെ മത്സരങ്ങളും ടെലികാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ അത് ഏത് പ്ലാറ്റ്ഫോം വഴിയാണ് എന്നുള്ളൊരു കൺഫർമേഷൻ മാത്രമാണ് വരേണ്ടത്. ഒരു നല്ല കാര്യമാണ്, നമുക്ക് മത്സരങ്ങൾ കാണാൻ കഴിയുമെന്ന് പറയുന്നത് കാര്യം തന്നെ. സോ that's it guys. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് തീർച്ചയായിട്ടും കമന്റ്. സനിയോ.